സ്വന്തമായി മുറിയില്ലാത്തതിന്റെ പേരിൽ ചന്ദ്രമതിനെ കളിയാക്കുന്ന ഭാമയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ഭാമനെ കൊണ്ട് ടെറസിലെത്തുന്ന ചന്ദ്രമതി സച്ചിയും രേവതിയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അവരെ രണ്ടുപേരെയും ആ പൂക്കടയും എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ചന്ദ്രമതി ഭാമയോട് പറയുകയും ചെയ്യുന്നു. ഇതേസമയം കോഫിയുമായി അവിടെ എത്തുന്ന രേവതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെടുമ്പോൾ രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം രേവതി അവിടെ നിന്ന് പോകുമ്പോൾ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ട് പോയതിനെ പറ്റിയും ശ്രുതിയുടെ അച്ഛൻ ശ്രുതിനെ ബിസിനസ് തുടങ്ങാൻ സഹായിക്കുമെന്നും ശ്രുതി ബിസിനസ് തുടങ്ങിയാൽ ഞാൻ എന്റെ വീട് ഒന്നുകൂടി വലുതാക്കുമെന്നും പറഞ്ഞ് സന്തോഷിക്കുന്ന ചന്ദ്രമതിനെ ഭാമ കളിയാക്കുന്നു. പിന്നീട് അച്ഛമ്മയുടെ വീട്ടിലെത്തിയ ബീരാൻ കാണിച്ചു കൂട്ടിയതെല്ലാം ശ്രുതി മീരയോട് പറയുന്നു. ശേഷം ശ്രുതിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന് മീര പറഞ്ഞെങ്കിലും ഇപ്പോഴെല്ലാം പറയുന്നത് അപകടമാണെന്ന് ശ്രുതി പറയുന്നു. ഇതേസമയം ബീരാൻ മീരയുടെ വീട്ടിലെത്തുന്നു. തുടർന്ന് ശ്രുതിയെ കാണുന്നതോടെ ബീരാൻ ഒരുപാട് സന്തോഷമായെങ്കിലും അച്ഛമ്മയുടെ വീട്ടിൽ ചെന്ന് കുടിച്ചതിനും ശ്രുതിനെ കുടിപ്പിച്ചതിനും ഇരുവരും ബീരാനോട് ദേഷ്യപ്പെടുന്നു. ശേഷം നിങ്ങൾ അഭിനയിച്ച സിനിമ റിലീസ് ചെയ്യുന്നത് വരെ പുറത്തിറങ്ങി നടക്കരുതെന്നും ഞാൻ വിളിച്ചോളാമെന്നും പറഞ്ഞ് ശ്രുതിയും മീരയും ഒരുവിധം ബീരാനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് ഗ്രീൻലാൻഡിന്റെ ഓണറുടെ കാറ് കംപ്ലൈന്റ് ആകുന്നതിനെ തുടർന്ന് ഒരു ഫ്രണ്ട് മുഖേന ടാക്സി അറേഞ്ച് ചെയ്യുകയും ടാക്സിയുമായി സച്ചി അവിടെ എത്തുകയും ചെയ്യുന്നു. ശേഷം ആ മേഡവുമായി സച്ചി ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ എത്തുന്നു. തുടർന്ന് അകത്തെത്തുന്ന മേഡം ശ്രുതിയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നു. ശേഷം ശ്രുതി അകത്തേക്ക് പോകുമ്പോൾ അവിടെ എത്തുന്ന സച്ചി കാർ വാടക ചോദിക്കുന്നതിനെ തുടർന്ന് കാറിന്റെ വാടക സ്റ്റാഫിന്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൊള്ളാൻ ആ മാഡം പറയുന്നു. തുടർന്ന് പണം കൊടുക്കുന്ന സ്റ്റാഫിനോട് സച്ചി കാര്യങ്ങളൊക്കെ തിരക്കുന്നതോടെ ശ്രുതി ബ്യൂട്ടി പാർലർ വിറ്റതും ശ്രുതി അവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണെന്നും സച്ചി തിരിച്ചറിയുകയും ഞെട്ടിപ്പോവുകയും ബ്യൂട്ടി പാർലറിന്റെ ഫോട്ടോ എടുത്തോണ്ട് പോവുകയും ചെയ്യുന്നു. തുടർന്ന് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്നും അവളുടെ അഹങ്കാരം ഇന്നത്തോടെ ഞാൻ തീർത്തു കൊടുക്കുമെന്നും സച്ചി മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സച്ചി ശ്രുതി ബ്യൂട്ടി പാർലർ വിറ്റതും മറ്റും രവീന്ദ്രനോട് രഹസ്യമായി പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രൻ ഞെട്ടിപ്പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.